Thiruvananthapuram മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ ആ ഹനുമാൻ കുരങ്ങുകളെ പിടികൂടാനുള്ള ശ്രമം തുടരുന്നു. തീറ്റ നൽകി ആകർഷിക്കാനാണ് നീക്കം. മയക്കുവെടി വെച്ചാൽ മരത്തിൽ നിന്ന് താഴെ വീണ് ജീവഹാനി ഉണ്ടായേക്കും എന്നതിനാലാണ് അത്തരമൊരു ശ്രമം നടക്കുന്നത്. മൃഗശാല കോമ്പൗണ്ടിലെ മറ്റൊരു മരത്തിലാണ് ഇപ്പോൾ കുരങ്ങുകൾ ഉള്ളത്. ആൺകുരങ്ങ് കൂട്ടിനുള്ളതിനാൽ പെൺകുരങ്ങുകൾ തിരികെ വരും എന്നാണ് മൃഗശാല ഡയറക്ടർ മഞ്ജുള ദേവി പറഞ്ഞത്.
പെൺകുരങ്ങുകൾ മരത്തിൻ്റെ മണ്ടയിലായതുകൊണ്ട് ആൺകുരങ്ങ് ഇപ്പം ഫ്രൂട്ട്സ് എടുക്കുന്നില്ല. അപ്പോൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിങ്ങനെ താഴെ ഫ്രൂ ആൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ന് വിസിറ്റേഴ്സൊന്നും ഇല്ലല്ലോ. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ ഇത് പുറത്ത് വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സാധാരണ അങ്ങനെ പോകുമ്പം അങ്ങനെയാണ്. നിലവിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ല, കൂടിനടുത്ത് തന്നെ ആയതുകൊണ്ട്. പക്ഷേ നമുക്കറിയില്ല, എന്നാലും സാധ്യത ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളത് തടയാൻ വേണ്ടിയിട്ട് കീപ്പേഴ്സ് എല്ലാം ജാഗരൂകരായിട്ട് നിൽപ്പുണ്ട്.
അരുൺ സോളമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ സോളമൻ, ഇപ്പോൾ കുരങ്ങുകൾ എവിടെയാണെന്നുള്ളത് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. കൂട്ടിലുണ്ട് ആൺകുരങ്ങ്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോയ പെൺകുരങ്ങുകൾ തിരികെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കാത്തിരിക്കാനാണോ ഇപ്പോൾ മൃഗശാല അധികൃതരുടെ തീരുമാനം?
തീർച്ചയായിട്ടും സുജയ, അത് തന്നെയാണ് ഈ ശരിക്കും മൃഗശാല ഡയറക്ടർ മഞ്ജുള ദേവി അത് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ ചാടിപ്പോയ മൂന്ന് പെൺകുരങ്ങുകളും മൂന്ന് പെൺ ഹനുമാൻ കുരങ്ങുകളും തിരികെ കൂട്ടിലെത്തിക്കും എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമായും ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ മ്യൂസിയത്തിൽ നിന്നും ശരിക്കും ഈ മൂന്ന് പെൺകുരങ്ങുകൾ കാണാനില്ല എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. അധികൃതർ ഭക്ഷണം നൽകാനായിട്ട് എത്തുമ്പോഴാണ് ഈ മൂന്ന് പെൺകുരങ്ങുകൾ തൊട്ടടുത്തുള്ള മരച്ചില്ലകളിൽ കയറിയിരിക്കുന്ന ദൃശ്യം ഇവർ കണ്ടത്. എന്തായാലും ഇപ്പോൾ ഈ കുരങ്ങുകളെ എന്തായാലും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള മഴയിൽ ഈ കിടങ്ങുകൾക്ക് സമീപമുള്ള മുള ഒരു ബ്രാഞ്ച് ചാഞ്ഞു നിന്നിരുന്നു. അതിൽ ആ ചില്ലകളിലൂടെയാണ് ശരിക്കും ഈ മൂന്ന് കുരങ്ങുകളും ചാടിപ്പോയി എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ അധികൃതർ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ മ്യൂസിയത്തിന്റെ പ്രധാന കവാടത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ കുരങ്ങുകൾക്കുള്ള സന്ദർശനമാണ് ആദ്യം ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ഒരു പരീക്ഷണാർത്ഥം ഈ തിരുവനന്തപുരം മൃഗശാലയിൽ കുരങ്ങുകൾക്ക് ഒരു ഓപ്പൺ സ്പേസിലേക്ക് ഒരു പാർപ്പിടം ഒരുക്കിയത്. കിടങ്ങുകൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു നിർമ്മാണം നടത്തിയിരുന്നത്. അത് അത്തരത്തിലൊരു നിർമ്മാണം വന്നു, അത് വളരെ വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് പോയി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി ഒരു പെൺകുരങ്ങ് ഇവിടെ നിന്നും ചാടുന്നു. അതും ഹനുമാൻ കുരങ്ങായിരുന്നു. ഇന്നിപ്പോൾ ഈ വാ ഇപ്പോൾ ചാടിപ്പോയ പെൺകുരങ്ങുകളിൽ ഒന്നും കഴിഞ്ഞ വർഷം ചാടിപ്പോയ പെൺകുരങ്ങുകളിൽ ഒന്നാണ്. അത് ശരിക്കും തിരുപ്പതി സുവോളജിക്കൽ പാർക്കിൽ നിന്നും കൊണ്ടുവന്ന കുരങ്ങായിരുന്നു. അവയ്ക്കൊപ്പമാണ് രണ്ട് പുതിയതായിട്ട് വീണ്ടും രണ്ട് പെൺകുരങ്ങുകൾ കൂടി ചാടിയിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നാല് കുരങ്ങുകളാണ് ഈ കൂട്ടിലുണ്ടായിരുന്നത്. അതിലൊരു ആൺകുരങ്ങ് ഈ കൂട്ടിലുണ്ട് എന്നുള്ളത് ശരിക്കും ഈ അധികൃതർക്ക് വളരെ ആശ്വാസകരമാണ്. കാരണം അത് തന്നെയാണ് മഞ്ജുള ദേവി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ ആൺകുരങ്ങ് കൂട്ടിലുള്ളത് കൊണ്ട് തന്നെ ഈ മൂന്ന് പെൺകുരങ്ങുകൾ എത്രയും വേഗം തിരികെ എത്തും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റ് മൃഗങ്ങൾ ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാം, വന്യമൃഗങ്ങൾ ശല്യം ഉണ്ടാക്കുമ്പോൾ മയക്കുവെടി വെക്കുക സ്വാഭാവികമായ ഒരു പ്രക്രിയയായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ കുരങ്ങുകൾ എന്തായാലും മയക്കുവെടി വെക്കുന്ന രീതിയിലേക്ക് കടക്കില്ല. കാരണം ഈ മരത്തിൻ്റെ ചില്ലകളിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് താഴെ വീണ് ജീവഹാനി സംഭവിക്കാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് എന്തായാലും കടക്കുന്നില്ല. സ്വാഭാവികമായും ഇന്നിപ്പോൾ അടുത്ത് പതിനൊന്നരയ്ക്ക് ഭക്ഷണം വച്ചിരുന്നു, പഴവർഗ്ഗങ്ങളാണ് വച്ചിരുന്നത്. പക്ഷേ എന്തായാലും ഇവർ എത്തിയിട്ടില്ല. തുടർച്ചയായിട്ട് ഇവർക്ക് ഒരു നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഹനുമാൻ കുരങ്ങുകളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസത്തോളം ഇവർക്ക് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെയൊക്കെ ജീവിക്കാൻ കഴിവുള്ള കുരങ്ങുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ രണ്ട് ദിവസം എന്തായാലും നിർണായകമായിരിക്കും. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ഈ മൃഗശാല ഈ സന്ദർശകർക്ക് അവധിയുള്ള ഇവർ അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സന്ദർശകരൊന്നുമില്ല. അപ്പോൾ ആ ഈ ഒരു അവസരം എന്തായാലും ഈ മ്യൂസിയം അധികൃതർ എന്തായാലും എത്രയും വേഗം ഈ കുരങ്ങുകളെ തിരികെ കൂട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തി വരുന്നത്. പക്ഷേ ഇവരെ ഈ ഭക്ഷണം വെച്ച് മാത്രമേ കിടങ്ങിൽ തിരികെ എത്തിക്കാൻ പറ്റുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അവസരമായി അവർ കാണുന്നത് ഈ ആൺകുരങ്ങ് കൂട്ടിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് വലിയൊരു അവസരമാണ്. ഈ ആൺകുരങ്ങ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള സ്വാഭാവികമായും മൃഗങ്ങൾ തമ്മിലൊരു ആശയവിനിമയം പങ്കുവെക്കും. അതെന്തായാലും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആ ഒരു അവസരം എന്തായാലും ഈ ശരിക്കും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ശരിക്കും ഈ മൂന്ന് കാണാതായ മൂന്ന് പെൺകുരങ്ങുകളും ഈ മരത്തിൽ നിന്നും തിരികെ കിടങ്ങിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് ഇപ്പോൾ മൃഗശാല ഡയറക്ടറായിട്ടുള്ള
ഓക്കെ അരുൺ, തുടരുക. നമ്മളിപ്പോൾ ഹനുമാൻ കുരങ്ങുകളുടെ പ്രത്യേകത അതുമായി ബന്ധപ്പെട്ട ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ ഇവയ്ക്ക് പതിനൊന്ന് മുതൽ പതിനെട്ട് കിലോ വരെ ഭാരമുള്ളവയാണ് ഹനുമാൻ കുരങ്ങുകൾ. ഹനുമാൻ കുരങ്ങ് അഥവാ ഗ്രേ ലങ്കൂർ സെംനോപിതേക്കസ് എന്നാണ് ശാസ്ത്രീയമായി ഇവയെ കോഡ് ചെയ്തിരിക്കുന്നത്. മുഖവും കൈകാല് കൈകളും കാലുകളുമൊക്കെ കറുപ്പ് നിറത്തിലും ചുറ്റും ചാരനിറത്തിലുള്ള രോമവും മൂടിയ തരത്തിലാണ് കാണുക. ഇന്ത്യ, നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഇവിടങ്ങളിലൊക്കെയാണ് ഈ പ്രധാനമായും ഹനുമാൻ കുരങ്ങുകളെ കാണുന്നത്. Black footed grey langur, Nepal grey langur, Kashmir grey langur, southern plains grey langur എന്നിങ്ങനെ ഹനുമാൻ കുരങ്ങിൽ തന്നെ ഏഴോളം ഉപ സ്പീഷീസുകളുമുണ്ട്. നാലര മീറ്ററിലധികം ദൂരത്തേക്ക് ഒറ്റ കുതിപ്പിൽ ചാടാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇവയെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ പിടികൂടാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കിയാണ് മൃഗശാല അധികൃതർ ഇപ്പോൾ ഇവയെ പിടികൂടാനുള്ള ശ്രമങ്ങളൊക്കെ സാവധാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാമരാവണ യുദ്ധത്തിൽ വാനരസേനയിലെ അംഗങ്ങളെന്നൊക്കെയുള്ള വിശ്വാസവും കഥകളുമൊക്കെ ഇതിന് പിന്നിലുണ്ട്. അങ്ങനെയാണ് ഈ ഹനുമാൻ കുരങ്ങ് എന്നുള്ള പേര് വന്നതെന്നാണ് ഒരു വിശ്വാസം. ഇപ്പോൾ ഈ ഹനുമാൻ കുരങ്ങും സിംഹവാലൻ കുരങ്ങും പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. സിംഹവാലൻ കുരങ്ങുമായിട്ടുള്ള വ്യത്യാസം ഈ കറുപ്പും കടും തവിട്ട് നിറവുമുള്ള രോമങ്ങളാണ് സിംഹവാലൻ്റേത്. അപ്പോൾ സിംഹവാലൻ കുരങ്ങും ഈ ഹനുമാൻ കുരങ്ങും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ നമ്മൾ ചിത്രത്തിൽ കാണുന്നത് ഹനുമാൻ കുരങ്ങനെയാണ്. ഇപ്പോൾ കട കറുപ്പും കടും തവിട്ട് നിറവുമുള്ള രോമങ്ങളാണ് സിംഹവാലൻ്റേത്. മൃഗ മുഖത്തിന് ചുറ്റുമുള്ള സടയ്ക്ക് വെള്ള നിറവുമായിരിക്കും. സിംഹത്തിൻ്റേത് പോലുള്ള ഒരു നീളൻ വാലുണ്ട്. അതുകൊണ്ടാണ് സിംഹവാലൻ കുരങ്ങ് എന്ന് വിളിക്കുന്നത്. ഈ സിംഹവാലൻ കുരങ്ങ് വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗമാണ്. അതുപോലെ തന്നെ കരിങ്കുരങ്ങുകൾ. അപ്പോൾ ഈ കുരങ്ങ് വർഗത്തിൽ പെട്ട ഈ മൂന്ന് ഹനുമാൻ കുരങ്ങുകളാണ് ചാടിപ്പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയെ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ഇപ്പോൾ മൃഗശാലയ്ക്കുള്ളിലെ മരത്തിൽ ഈ മൂന്ന് പെൺ ഹനുമാൻ കുരങ്ങുകളും ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അരുൺ സോളമൻ അവിടെ ഒന്ന് സ്ഥിരീകരിക്കുകയാണ്. അരുൺ സോളമൻ, നമ്മുടെ പ്രേക്ഷകർക്കായി ഈ കുരങ്ങുകളിൽ ഇവയെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വിദഗ്ധരുമായൊക്കെ ചോദിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളാണ് ഇവയൊക്കെ. ഈ മൂന്ന് കുരങ്ങുകളും സമാനമായ രീതിയിലാണോ അവരുടെ സഞ്ചാര പഥമൊക്കെ? അതായത് മൂന്നും കൂടി ഒന്നിച്ചാണോ പോക്ക്?
തീർച്ചയായിട്ടും സുജയ, മൂന്ന് പേരും ഒരു മരത്തിന്റെ ചില്ലയിൽ തന്നെ ഇരിപ്പുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ശരിക്കും ഇപ്പോൾ മൃഗശാല അധികൃതർ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. ഈ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഹനുമാൻ കുരങ്ങുകളും സിംഗവാലൻ കുരങ്ങുകളും ഒരുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന കുരങ്ങുകളാണ്. പ്രത്യേകിച്ചും ഹനുമാൻ കുരങ്ങുകൾ തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. ഇതിൽ പ്രധാനമായും കേരളത്തിൽ സൈല സൈലന്റ് വാലിയാണ് ശരിക്കും ഈ ഹനുമാൻ കുരങ്ങുകളുടെ ഒരു പ്രധാനപ്പെട്ട ആവാസ കേന്ദ്രം. കേരളത്തിന് പുറമേ തന്നെ തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക അടക്കമുള്ള സ്ഥലങ്ങളിൽ, ഗോവ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എന്തായാലും ഹനുമാൻ കുരങ്ങുകളുണ്ട് എന്നുള്ളത്. ഇതിൽ പ്രധാനമായും ഇവർ ഒരു രണ്ട് രണ്ടടിയാണ് ഏറ്റവും രണ്ടേ പോയിന്റ് ഒന്നൊക്കെയാണ് നമുക്ക് തിരക്കിയപ്പോഴുള്ള വിവരം. അത്രയും അടി ഉയരം മാത്രമേ എന്തായാലും ഈ ഹനുമാൻ കുരങ്ങുകൾക്കുള്ളൂ. പ്രധാനമായും ഇവർ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പാകമായിട്ടുള്ള ഇല, അതിന് പുറമെ ഈ ചില മാസങ്ങളിൽ എന്തായാലും പഴവർഗ്ഗങ്ങളാണ്. നമുക്ക് ഇന്നിപ്പോൾ മ്യൂസിയത്തിൽ നിന്നും ഇവിടെ മൃഗശാലയിൽ എന്തായാലും പഴവർഗ്ഗങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഈ പഴവർഗ്ഗം കഴിക്കാനായിട്ട് ഇവ താഴെ ഇറങ്ങി വരും. മറ്റൊന്ന്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആൺകുരങ്ങ് ഈ കിടങ്ങിലുണ്ട്. ആൺകുരങ്ങിനെ കണ്ട് ഇവർ തമ്മിലുള്ള ഒരു ആശയവിനിമയം എന്തായാലും പങ്കുവെക്കുന്നുണ്ട്. ആ ഒരു ആശയവിനിമയത്തിന്റെ പുറമെ ഈ മൂന്ന് ചാടിപ്പോയ മൂന്ന് പെൺകുരങ്ങുകളും തിരികെ വരും എന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും മൃഗശാല ഡയറക്ടർ പങ്കുവെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ നേരത്തെ കഴിഞ്ഞ വർഷം ജൂൺ മാസമാണ് ഈ മൃഗശാലയിൽ നിന്നും ആദ്യമായി ഒരു ഹനുമാൻ കുരങ്ങ് ചാടിപ്പോയത്. ആ ഹനുമാൻ കുരങ്ങും ഈ കൂട്ടത്തിലുണ്ട്. മറ്റൊന്ന്, ഈ രണ്ട് ചാടിപ്പോയ രണ്ട് കുരങ്ങുകൾ ഹരിയാനയിൽ നിന്നും കൊണ്ടുവന്ന കുരങ്ങാണ്. കഴിഞ്ഞ മാസം ഈ ആദ്യമായി ജൂൺ മാസം ചാടിപ്പോയതിനു ശേഷം ജൂലൈ മാസമാണ് ഈ ചാടിപ്പോയ ഹനുമാൻ കുരങ്ങനെ മ്യൂസിയത്തിലേക്ക് തിരികെ എത്തിച്ചത്.
തീർച്ചയായും അന്വേഷണം ഇപ്പോൾ തിരികെ കൂട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലേക്ക് കുരങ്ങുകളെ കണ്ടെത്തിയിരിക്കുന്നു.
വീണ്ടും തലസ്ഥാന നഗരം മുഴുവൻ ഇത് കറങ്ങി പലരെയും വലിയ
ആ കുരങ്ങുകളെ പ്രേക്ഷകരും അന്വേഷിക്കുന്നുണ്ട്, ഈ ഹനുമാൻ കുരങ്ങുകളെ കണ്ടെത്തിയോ എന്ന്. കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷേ അവർ മരച്ചില്ലകളിലാണ്. തിരികെ കൂട്ടിലേക്ക് എത്തിക്കുന്നതിനായി പഴവർഗ്ഗങ്ങളൊക്കെ വെച്ച് മൃഗശാല അധികൃതർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഹനുമാൻ കുരങ്ങ് ഫാൻസിനായി അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടേഴ്സ് എത്തിച്ചുകൊണ്ടേയിരിക്കും.